congress ഇന് പുതിയ PR team എത്തിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. സുനിൽ കനോഗോലിൻ്റെ പുതിയ ടീമാണ് ഇപ്പോൾ congress ഇൻ്റെ സൈബറിടങ്ങളിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടുവരുന്നത്. ആ തീരുമാനങ്ങൾ, congress ഇൻ്റെ പുതിയ PR ടീമിൻ്റെ തീരുമാനങ്ങൾ ശക്തമായ രീതിയിൽ അധിക്ഷേപം നടത്തുക എന്നുള്ളതാണ്. CPM നേതാക്കളെയും നേതാക്കളുടെ വീട്ടിലുള്ളവരെയും കുടുംബത്തുള്ളവരെയും ഭാര്യമാരെയും മക്കളെയും ഭർത്താക്കന്മാരെയും അടക്കം ഒരുപാട് പേരെ ചീത്ത വിളിച്ച് അധിക്ഷേപം നടത്തുക, അവരെക്കുറിച്ച് വ്യാജ പ്രചാരണം നടത്തുക എന്നുള്ളതാണ് അവരുടെ സ്ഥിരമായ പരിപാടി. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ PressoneTV ഒരു വാർത്ത ചെയ്തിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് ഒരു വ്യാജ വാർത്ത. അത് 1977 മുഖ്യമന്ത്രി pinarayi vijayan മാപ്പെഴുതി കൊടുത്തു എന്ന രീതിയിലുള്ള ഒരു വ്യാജ വാർത്ത അവർ തട്ടിക്കൂട്ടിയെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് പിന്നെ മലയാള മനോരമയുടെ ഓൺലൈനായിട്ടുള്ള മനോരമ ഓൺലൈൻ്റെ ഫാക്ട് ചെക്ക് ടീം തന്നെ പൊളിച്ച് കൈ കൊടുക്കുകയും ചെയ്തു. പക്ഷേ മനോരമയ്ക്ക് തന്നെ ആ കള്ളത്തരം തുറന്ന് കാണിക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് ലേറ്റസ്റ്റ് ഒരു ഉദാഹരണം കൂടിയുണ്ട്. അത് PV Anvar MLA കുറിച്ചാണ്. PV Anvar MLA MT Vasudevan നായരെ അധിക്ഷേപിച്ചെന്ന രീതിയിൽ ഒരു കാർഡ് കൃത്യമായിട്ടുണ്ടാക്കിയിട്ട് congress ഇൻ്റെ സൈബർ ടീം പ്രചരിപ്പിക്കുന്നുണ്ട്. ആ കാർഡ് കൃത്യമായിട്ട് അൻവർ MLA തന്നെ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. kerala ഒബ്സർവർ എന്ന ഓൺലൈനകത്ത് കൊടുത്ത പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അതങ്ങനെ വന്നതെന്ന രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അൻവർ MLA അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൃത്യമായിട്ട് തൻ്റെ Facebook പേജിൽ കൊടുത്തിട്ടുണ്ട്. വ്യാജത്തിൻ്റെ പിൻബലമില്ലാതെ രാഷ്ട്രീയം പറയാൻ congress ലീഗ് അണികൾക്ക് കെൽപ്പില്ല. ഇന്നലെ മുതൽ വ്യാപകമായി UDF ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ പോസ്റ്ററാണിത്. ഈ വിഷയത്തിൽ DGPക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം പിതൃത്വം പോലും തിരിച്ചറിയാനാകാതെ അത് ചോദിച്ചാൽ നാട് നീളെ കൈ ചൂണ്ടിക്കാണിക്കുന്ന ഫൈസൽ പിമന്റോമാർക്ക് പണി പുറകെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഫൈസൽ പിമന്റോ എന്ന് പറയുന്ന ഒറ്റപ്പാലത്തുള്ള ഒരു congress അനുകൂലിയാണ് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതിന് ലിങ്ക് കൂടി ചേർത്താണ് PV Anvar MLA കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് DGPക്ക് പരാതി നൽകുന്നത്. ഫൈസൽ പിമന്റോ കൊടുത്ത പോസ്റ്റ് ഇങ്ങനെയാണ്: കമ്മ്യൂണിസം പേറുന്ന കഴുതയിൽ നിന്നും ഇതിലും നല്ലത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ്. എന്നിട്ട് kerala ഒബ്സർവറിന് PV Anvar MLA കൊടുത്ത ഒരു പ്രതികരണം എന്ന രീതിയിൽ MT വാസുദേവനിലെ MTയുടെ ഫുൾ ഫോം മഹാതെണ്ടി എന്ന് ആണെന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. അങ്ങനത്തെ ഒരു കാര്യം PV Anvar MLA പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെ MT Vasudevan Nair മുഖ്യമന്ത്രി വിമർശിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ ഒരു നറേറ്റീവ് ഉണ്ടാക്കി ഓടിക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടെ ഇന്ധനം തരാൻ വേണ്ടി, അതിനോട്ട് കുറച്ച് തീ ഇടാൻ വേണ്ടി, തീ കോരിയിടാൻ വേണ്ടി മാത്രമുള്ള congress ഇൻ്റെ സൈബർ ടീമിൻ്റെ ശ്രമമായിരുന്നു. അത് അൻവറിനെ ഉദ്ദേശിച്ചുകൊണ്ട്, അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി തീ കോരിയിട്ടിട്ട് അതിന് കൂടുതൽ മാധ്യമ ശ്രദ്ധ കൊണ്ടുവരിക എന്ന തന്ത്രം മാത്രമായിരുന്നു. പക്ഷേ ആ തന്ത്രം അതുപോലെ തന്നെ കൃത്യമായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല kerala ഒബ്സർവറും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല. മാത്രമല്ല രണ്ടിലെ അവർ കൂടുതൽ എഴുതിയിട്ടുമുണ്ട്. അതുകൂടി വായിക്കേണ്ട കാര്യമാണ്. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. കൃത്യമായിട്ട് congress ഇൻ്റെ സൈബർ ടീമിന് രണ്ട് മറുപടി കൂടിയുണ്ട് അതിനകത്ത്. അതിൽ kerala ഒബ്സർവർ പറയുന്നത് ഇങ്ങനെയാണ്: kerala ഒബ്സർവറിൻ്റെ പോസ്റ്ററുകൾ കൃത്യമായി ഞങ്ങളുടെ Facebook, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിൽ ലഭ്യമാണ്. സംശയം തോന്നുന്ന രീതിയിൽ ഞങ്ങളുടെ പോസ്റ്റർ കണ്ടാൽ അത് പോസ്റ്റ് ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത ആളുടെ വിവരങ്ങൾ ഉൾപ്പെടെ ഒബ്സർവറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുമല്ലോ.
എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അവർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. കോവളത്തും കൊച്ചിയിലും വരുന്ന സാംസങ് ഫോൺ ഉപയോഗിച്ച് kerala ഒബ്സർവറിൻ്റെ വ്യാജ പോസ്റ്റർ ഉണ്ടാക്കുന്നവരെ നിയമപരമായി തന്നെ നേരിടാൻ തന്നെയാണ് തീരുമാനം എന്ന് പറഞ്ഞിട്ട് അത് വ്യാജ പോസ്റ്ററാണെന്ന് വ്യക്തം തന്നെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല അത് വ്യക്തം തന്നെ പറയുന്നുണ്ട്, സാംസങ് ഫോണെന്ന് ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ അത് പി സരിനാണ് congress ഇൻ്റെ സൈബർ ടീമിൻ്റെ ഇപ്പോഴത്തെ കോർഡിനേറ്ററായിട്ടുള്ള കൺവീനറായിട്ടുള്ള പി സരിൻ ഉദ്ദേശിച്ചാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് PV Anwar തന്നെ അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ഈ പോസ്റ്റിട്ട ഫൈസൽ പിമൻറ്റോ എന്ന് പറഞ്ഞ പോസ്റ്റിട്ട ആൾ ഒറ്റപ്പാലത്തുള്ളതാണ്. ഒറ്റപ്പാലത്തുള്ള ഫൈസൽ പിമൻറ്റോ ഇപ്പോഴത്തെ KPCCയുടെ മീഡിയ സെൽ കൺവീനറായിട്ടുള്ള ഒറ്റപ്പാലത്തുനിന്ന് കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ പി സരിൻ്റെ അടുത്ത അനുയായിയാണെന്നും വ്യക്തമായി തന്നെ അൻവർ പറയുന്നുണ്ട്. അത് പോസ്റ്റാണ് എടുത്ത് കാണിക്കുന്നുണ്ട്. ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ചാൽ ഇത് ഒറ്റപ്പാലത്തുള്ള പി സരിൻ്റെ അനുയായിയാണെന്ന് അൻവറിനടുത്ത് വിവരം എത്തിച്ചു കൊടുത്തത് congress ഇൻ്റെ മറുഗ്രൂപ്പുകാരാണെന്നും വ്യക്തമായി തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൂടി വായിക്കേണ്ടതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഒറ്റപ്പാലംകാരനായ ഫേക്ക് ID cell നേതാവിൻ്റെ അടുത്ത അനുയായിയായ ഒരു ഒറ്റപ്പാലം സ്വദേശിയാണ് എൻ്റെ പേരിൽ വ്യാജ പോസ്റ്റർ നിർമ്മിച്ച് പ്രചരിപ്പിച്ചത്. വിവരം കൃത്യമായി ഇൻബോക്സിൽ വന്ന് പറയുന്നത് എതിർ ഗ്രൂപ്പിലെ ചിലരാണ്. congress ആയാൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, വിവരങ്ങൾ തരാൻ അവർക്കിടയിൽ തന്നെ ആളുണ്ടാവും. ആരാണ് വ്യാജ പോസ്റ്റർ നിർമ്മിച്ച് പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെട്ടതെന്ന് പോലീസ് അന്വേഷിക്കട്ടെ. ഒരു കാര്യത്തിൽ ഒറ്റപ്പാലത്തെ ജനങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ട്, വ്യാജന്മാരുടെ നേതാവിനെ നിങ്ങൾ വീട്ടിലിരുത്തിയതിന്. പിന്നെ congress ലീഗ് പ്രവർത്തകരോടാണ്, ഇവനൊക്കെ പടച്ചുവിടുന്ന വ്യാജ പോസ്റ്റർ പ്രചരിപ്പിക്കാൻ നല്ല രസമുണ്ടാവും, പിന്നീട് അതങ്ങ് മാറും. പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെയായി നടന്ന് നടന്ന് നിന്റെയൊക്കെ ചെരുപ്പ് തേഞ്ഞു തീരും. നേതാക്കന്മാരിൽ ഒരുത്തൻ പോലും നിന്റെ ഒന്നും കൂടെ നിൽക്കാൻ ഉണ്ടാവില്ല. എല്ലാം സ്വയം തന്നെ അനുഭവിക്കേണ്ടി വരും, അത് മറക്കരുത്. വ്യക്തമായ ഒരു ഭീഷണി, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ചെയ്തിട്ടാണ് PV Anwar MLA ആ കുറിപ്പ് അവസാനിക്കുന്നത്. നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. ആ സമയത്ത് നിന്റെ കൂടെ ഓടാൻ വേണ്ടി സരിനൊന്നും വരാൻ പോകുന്നില്ല. മീഡിയ സെല്ലിൻ്റെ കൺവീനർ ആയാലും മീഡിയ സെല്ലിൻ്റെ ചുമതലയുള്ള വൈസ് പ്രസിഡന്റ് ആയാലും കൂട്ടത്തിൽ ഓടാൻ വരാൻ പോകുന്നില്ല. അതെന്തായാലും അതിനെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ടെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ അതിനെക്കുറിപ്പ് അവസാനിക്കുന്നത്. പക്ഷേ ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ congress ഇൻ്റെ സൈബർ ടീം ഇപ്പോൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പല ഉദാഹരണങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ തുടർച്ച നടത്താനുള്ള കൊട്ടേഷൻ വ്യക്തമായി തന്നെ സുനിൽ കനോഗോലുവിൻ്റെ ടീം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് kerala മാണ്. വ്യക്തമായിട്ട് സുനിൽ കനോഗോലുവിൻ്റെ ഓരോരോ തന്ത്രങ്ങളും ഓരോന്നോരോന്നായിട്ട് പൊളിച്ച് തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു തന്ത്രം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇതിനെതിരായിട്ട് വ്യക്തമായിട്ട് DGPക്ക് പരാതി നൽകാനാണ് PV Anwar MLA തീരുമാനിച്ചത്. മാത്രമല്ല ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ ടീമിനെതിരായിട്ട് വ്യക്തമായ ഒരു നീക്കം നടത്താൻ വേണ്ടി PV Anwar MLA തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേസ് വരും. കേസ് വരുന്ന സമയത്ത് നിൻ്റെ ഒന്നും നേതാവ് കൂടെ വരാൻ പോകുന്നില്ല. പക്ഷേ എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്, തുടർച്ചയായിട്ട് വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു അടിസ്ഥാനവുമില്ലാത്ത വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് നേരത്തെ ഉണ്ടായിരുന്ന പിണറായി വിജയന്റെ മാപ്പെഴുതി കൊടുത്തു എന്ന് പറഞ്ഞ വ്യാജ കത്തും ഇപ്പോൾ MT Vasudevan നായരെ അധിക്ഷേപിച്ചു PV Anwar MLA അധിക്ഷേപിച്ചതിനുള്ള പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാർഡും രണ്ടും വ്യാജമാണ്. congress ഇൻ്റെ സൈബർ ടീം ഉണ്ടാക്കിയെടുത്ത കാര്യമാണ്, രണ്ടും വ്യാജമാണ് വ്യക്തമായി തന്നെ എടുത്തു പറയുന്നു. മാത്രമല്ല അതിനെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ആ ഓൺലൈൻ മാധ്യമം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല PV Anwar MLA പറഞ്ഞിട്ടുള്ളത്.